P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur ഭിന്നശേഷി കുട്ടികൾക്ക് പ്രവൃത്തി പരിചയ ശില്പശാല നടത്തി.
നിലമ്പൂർ ഉപജില്ലയിലെ വിവിധ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നിലമ്പൂർ ബി ആർ സിയിൽ വെച്ച് പ്രവൃത്തി പരിചയ ശില്പശാല നടത്തി. Fabric painting, vegetable printing, thread pattern, agarbatti നിർമ്മാണം എന്നീ മേഖലകളിലാണ് എൺപത്തഞ്ച് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ഭിന്നശേഷി കുട്ടികളെ അക്കാദമിക മേഖലയിലും പാഠ്യേതര മേഖലകളിലും പ്രത്യേക പരിശീലനങ്ങൾ നൽകിക്കൊണ്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശില്പശാല നടത്തിയത്. നിലമ്പൂർ നഗരസഭയുടെയും നി- നിലമ്പൂർ ബി ആർ സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായ പരിശീലന പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
വരുന്ന ആളുകൾക്ക് പിന്നെ മാനസിക ഉല്ലാസം കിട്ടും, നമുക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഓരോ കൗൺസിലർമാരും പങ്കെടുക്കുന്നത്. നിങ്ങളുടെ കൂടെ ഒരു നിമിഷം കഴിയാനും നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളെ കാണാനുമായിട്ട് വേണ്ടി വാ- വേണ്ടി മാത്രമാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ജ്വാല എന്ന ഈ പരിപാടി, നമുക്കറിയാം, ബി ആർ സി ഇതിലെടുക്കുന്ന മുൻകൈ. മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ബി ആർ സി എന്നുള്ള കത്ത് ഇത്തരം മക്കൾക്ക് പഠിക്കാനുള്ള ഒരു സ്ഥലം കണ്ടെത്തി കൊടുക്കണമെന്നുള്ളതാണ്. അത് ആ കത്ത് കൊടുത്തത് കിട്ടിയ ഉടനെ തന്നെ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ ബി ആർ സിക്ക് നമ്മുടെ നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂളിലുള്ള സ്ഥലം നമ്മൾ കൊടുത്തു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമുള്ള ആളുകൾക്ക് എന്താ ചെയ്യാൻ കഴിയുക? നമുക്കറിയാം, നമുക്കൊക്കെ കൈ- എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ മുഖ്യ സന്ദേശം നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സൈജിമോൾ ടീച്ചർ, നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ P, Renish Kuppayi, B R C trainer Ramya T P, special educator Ruby Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ സ്വാഗതവും ട്രെയിനർ ഷീജ എം പി നന്ദിയും പറഞ്ഞു. സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.